KM Abhijith നമ്മോടൊപ്പം ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. അഭിജിത്ത്, അവിടെ ആ രക്ഷാദൗത്യം നടക്കുന്ന ഇടത്താണോ? എവിടെയാണുള്ളത്?
ഷിരൂരിലുണ്ട്.
സ്പോട്ടിലുണ്ട്.
അതെ അതെ അതെ.
അഭിജിത്ത്, ഇപ്പൊ അവിടെ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ മാധ്യമങ്ങൾക്ക് അങ്ങോട്ടേക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല. അപ്പോൾ ഈ ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി തന്നെയാണോ ഇപ്പോഴും പുരോഗമിക്കുന്നത്?
നോക്കൂ, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായ ഒരു കാലാവസ്ഥയാണ് ഇവിടെ. നമ്മുടെ നാട്ടിൽ കാണുന്ന നമ്മുടെ വലിയ മഴയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കാറ്റുകളെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് ശക്തമായ കാറ്റും മഴയുമാണ് ഇവിടെയുള്ളത്. ഒന്നും പ്രതികൂലമായ കാലാവസ്ഥയാണ്. എങ്കിൽ പോലും ആ പ്രതികൂലമായ കാലാവസ്ഥയെല്ലാം അതിജീവിച്ച് ഇന്ന് തന്നെ നമ്മളൊക്കെ കുറെ 10 നാളായി കാത്തിരിക്കുന്ന അർജുന്റെ ട്രക്കും അർജുനെയും കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയോടാണ് നമ്മൾ നിൽക്കുന്നത്. സ്വാഭാവികമായിട്ട് ആ പുഴയിൽ അതേപോലെ തന്നെയാണ് ഗംഗാവാലി പുഴയിൽ വലിയ അടിയൊഴുക്കാണ്. വലിയ അടിയൊഴുക്ക്, മുകളിലെ കുത്തൊഴുക്ക് ഒരു ഭാഗത്തുണ്ടെങ്കിലും അടിയൊഴുക്കും ക്രമാതീതമായി വർദ്ധിക്കുന്നുണ്ട്. ഇവിടെ ഇന്ന് നല്ല മഴയാണ്. രാവിലെ ഒരു തെളിഞ്ഞ അന്തരീക്ഷം കുറച്ചു നേരം മാത്രം നിൽക്കുകയും പെട്ടെന്ന് അന്തരീക്ഷം മാറുകയും വലിയ മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്ന് ട്രക്ക് കണ്ടെത്താനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നു. ഇന്നലെ തന്നെ ഇന്ത്യൻ ആർമിയും ഇവിടെയുള്ള നേവിയും അതേപോലെ തന്നെ NDRFന്റെ SDRFന്റെ ഒക്കെ ഏകോപിച്ചുള്ള പ്രവർത്തനം കൊണ്ട് ഇന്നലെ ട്രക്ക് ഉണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഇന്ന് നമുക്കറിയാം, സർവീസിൽ ഇന്ത്യൻ ആർമിയുടെ മേജറായിരുന്ന ശ്രീ ഇന്ദ്രബാലൻ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ടീം എത്തിയത് അദ്ദേഹത്തിന്റെ മെഷീനറി പ്രവർത്തിപ്പിക്കാനുള്ള ബാറ്ററി അത് വിമാനത്തിൽ അലോഡ് അല്ലാത്തത് കൊണ്ട് അത് ട്രെയിൻ മാർഗം എത്തിച്ചു. കാർവാറിൽ നിന്ന് സതീഷ് കുമാർ MLAയുടെ നേതൃത്വത്തിലുള്ള ടീം ആ ബാറ്ററിയുമായി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ക്രോഡീകരിച്ച് ഇന്ന് എന്ത് പ്രതികൂല കാലാവസ്ഥയാണെങ്കിലും ഇന്ന് ഉച്ചയോടുകൂടി തന്നെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു മെസ്സേജ് കിട്ടുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷ. അർജുനെയും ട്രക്കിനെയും വീണ്ടെടുക്കാൻ സാധിക്കുമെന്നുള്ള ഇടത്താണ് നമ്മളൊക്കെ നിൽക്കുന്നത്.
അഭിജിത്ത്, ഈ മഴയും കാറ്റുമുണ്ട് എന്ന് അഭിജിത്ത് തന്നെ പറഞ്ഞു. അപ്പോൾ ഈ എക്സ്കവേഷൻ തുടരുന്നുണ്ട് ഇപ്പോഴും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ ഇന്നത്തെ ഈ പ്രതികൂല കാലാവസ്ഥയുണ്ടെങ്കിൽ പോലും അതിനൊക്കെ ഏത് രീതിയിൽ വേണമെങ്കിലും അതിജീവിക്കണമെന്നുള്ള നിർദ്ദേശം ഇവിടെ നിന്ന് സർക്കാർ ലെവലിൽ തന്നെ നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് അതിനെല്ലാം തരണം ചെയ്ത് നമുക്ക് അർജുനെയും വാഹനത്തെയും വീണ്ടെടുക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ കാത്തിരിപ്പ്.
ഈ ബാറ്ററി അവിടെ കാർവാറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പരിശോധനയ്ക്കുള്ള സാഹചര്യം അത് വേഗത്തിലാക്കാനുള്ള ദൗത്യത്തിലേക്ക് എത്തുമെന്ന് പറയുന്നു. ഈ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലനുമായി സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു. അദ്ദേഹം എന്താണ് സൂചിപ്പിക്കുന്നത്?
അല്ല, രാവിലെ അദ്ദേഹത്തെ ഞങ്ങൾ ബഹുമാനപ്പെട്ട Kozhikode MP Shri MK Raghavan അടങ്ങുന്ന നേതൃത്വം, അദ്ദേഹം കഴിഞ്ഞ 3 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് പാർലമെന്റിൽ ബഡ്ജറ്റ് സമ്മേളനം നടക്കുന്നത് കൊണ്ട് ഇവിടെ പോയി. ഇന്നലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരികയും പുലർച്ചയ്ക്കാണ് രാഘവൻ അടങ്ങുന്ന നേതൃത്വം ഇവിടെ എത്തിയത്. അദ്ദേഹം ഇന്ന് രാവിലെ തന്നെ ഇന്നലെയൊക്കെ ഫോണിൽ സംസാരിച്ചു, ഇന്ന് നേരിട്ട് ഇന്ദ്രബാലൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവരൊക്കെ വളരെ പോസിറ്റീവായി ഇന്ന് വീണ്ടെടുക്കാൻ സാധിക്കുമെന്നുള്ള രീതിയിലാണ് അവർ നൽകുന്ന സന്ദേശം. എന്തായാലും അങ്ങനെ ഒരു റെസ്ക്യൂ പ്രവർത്തനം കൃത്യമായിട്ടുള്ള ഏകോപനത്തിൽ നിലവിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. ആ ഒരു ഏകോപനത്തിന്റെ കൂടി ഭാഗമായിട്ട് നമുക്കറിയാം ഇന്ന് തന്നെ ഈ വാഹനത്തെയും അർജുനെയും നമ്മളൊക്കെ കാത്തിരിക്കുന്ന സഹോദരൻ അർജുനെയും കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മളുടെയൊക്കെ ശുഭാപ്തി വിശ്വാസം.
ഉറപ്പായും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഇന്ന് തന്നെ അർജുനിലേക്ക് എത്താൻ കഴിയുമെന്ന് കരുതുന്നു.
അഭിജിത്ത്, ഇപ്പോൾ ആരൊക്കെയാണ്? അഭിജിത്തും MK Raghavan MP-യും മറ്റ്
ശ്രീ MK Raghavan MP ഇവിടെയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ 8 ദിവസമായി ശ്രീ AKM Ashraf അടങ്ങുന്ന നേതാക്കൾ ഇവിടെയുണ്ട്.
അതെ,
ശ്രീ MK Raghavan MP-യും കഴിഞ്ഞ 7 ദിവസമായിട്ട് ശ്രീ AKM അഷ്റഫും അടങ്ങുന്ന കേരളത്തിൽ നിന്നുള്ള നേതാക്കളും ഇവിടെയുണ്ട്.
എന്തായാലും ഈ ദിവസം വിട്ട് ആ ദൗത്യം നീങ്ങില്ല എന്ന് തന്നെ നമ്മൾ അനുമാനിക്കുന്നു അല്ലേ?
അങ്ങനെ തന്നെയാണല്ലോ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്, നമ്മളൊക്കെ കാത്തിരിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷെ ഞാൻ പറയുന്നു, ഞാൻ വീണ്ടും സൂചിപ്പിക്കുകയാണ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നമ്മളുടെ പല മാധ്യമ സുഹൃത്തുക്കളടക്കം തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ട് കൂടിയായിരിക്കാം നമ്മൾ കൊടുത്ത പല വാർത്തകൾക്കും അടിസ്ഥാനമുണ്ടായിരുന്നില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയാണ്. പക്ഷേ കൃത്യമായി ഇന്ത്യൻ നേവിയും NDRF-ഉം SDRF-ഉം ഇന്ത്യൻ ആർമിയും അടങ്ങുന്ന രക്ഷാദൗത്യ സംഘം അവരുടെ പരമാവധി ഇവിടെ ഇടപെടുന്നുണ്ട്. നമുക്കറിയാം, പ്രതികൂലമായി ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ കേരളത്തിലെ ഒരു സാഹചര്യത്തെയും ഇവിടെയും കമ്പയർ ചെയ്യാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് ഇവിടുത്തെ സാഹചര്യം. അത് ഭൂപ്രകൃതി കൊണ്ടാകട്ടെ, ഇനി മഴയാകട്ടെ, ഈ അടിയൊഴുക്കാവട്ടെ, കാലാവസ്ഥ നേർ വിപരീതമാണ്. അങ്ങയുടെ തന്നെ ടീമിനോട് ചോദിച്ചാൽ അവർക്ക് പറയാൻ സാധിക്കും, ഒരു പക്ഷേ ഇത്തരം മഴയും കാറ്റും ഒന്നും കേരളത്തിൽ നമുക്ക് പരിചിതമല്ല. അങ്ങനെയുള്ളൊരു ഇടത്ത് നിന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗംഗാവാലിയിലെ അടിയൊഴുക്കും കുത്തൊഴുക്കും ഒരു ഭാഗത്തും മുകളിൽ ഏത് നിമിഷവും ഇനിയും ഇടിഞ്ഞു വീഴാൻ സാധിക്കുന്ന മൺകൂനകൾ കൂടിയുണ്ട്. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തകർ ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഞാൻ പ്രത്യേകം ഈ രക്ഷാ ദൗത്യത്തിൽ ഏർപ്പെട്ട ഓരോ ആളുകളെയും നന്ദിയോടെ സ്മരിക്കുകയാണ്. കാരണം അവരുടെ എഫേർട്ട്, സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ടാണ് അവർ ഇത്തരം നടപടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. അവരെ ഏത് രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങളോട് ആത്മാർത്ഥമായിട്ട് അവർ നീതി പാലിച്ചിട്ടുണ്ട്, ആ രീതിയിൽ മുമ്പോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അവരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല കൂടെ അവരുടെ എഫേർട്ടിനെ കൂടി ഞാൻ നിങ്ങളുടെ ചാനലിലൂടെ പ്രത്യേകം അഭിവാദ്യം കൂടി ചെയ്യുകയാണ്.
ഉറപ്പായിട്ടും അഭിജിത്ത്, നമ്മൾ പരമാവധി ആ പിന്തുണ നൽകാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. ഈ ഒപ്പം തന്നെ നമ്മുടെ പ്രതിനിധി KV ബൈജുവിന് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള കാറ്റും മഴയുമൊക്കെ ഞാൻ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്തിരുന്നു. അഭിജിത്ത്, ഇനി മറ്റൊരു കാര്യം, നമ്മൾ ഇനി ഇന്ന് അർജുനെ നമ്മൾ ഇന്ന് തന്നെ വീണ്ടെടുത്താൽ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ അതിൻ്റെ ആലോചനയൊക്കെ പോകുന്നുണ്ടോ? എങ്ങനെയാണ് അതിൽ?
തീർച്ചയായിട്ടും അത് ഇന്ന് മീറ്റിംഗ് നടക്കുകയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട ശ്രീ MK Raghavan MP-യും ശ്രീ സതീഷ് കുമാർ സെയിലടങ്ങുന്ന നിലവിലെ ഇവിടെ MLA-യും ഉദ്യോഗസ്ഥരും ശ്രീ AKM Ashraf അടങ്ങുന്ന MLA അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടക്കാൻ ഞങ്ങളിപ്പോ ഷിരൂരിലാണുള്ളത്. ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ സംഭവ സ്ഥലത്ത് നിന്ന് തൊട്ടു ഇപ്പുറത്തുള്ള ഈ കൺട്രോൾ റൂമിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ വെച്ച് ഇത്തരം കാര്യങ്ങളുടെ ചർച്ച തീരുമാനങ്ങളൊക്കെ അവർ എടുത്ത് ഒഫീഷ്യലായി തന്നെ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും.
റൈറ്റ്, എന്തായാലും തുടരും അവിടെ അല്ലേ?
തീർച്ചയായും.